നമസ്തേ.
ഈ കഴിഞ്ഞ ആ, നമസ്തേ. ഈ പറയുന്ന പോലെ സാർ, ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഈ മുനമ്പം കമ്മീഷൻ, സർക്കാർ നിയമിച്ച Munambam commission justice Ramachandran, C N രാമചന്ദ്രനെ കമ്മീഷനായി സർക്കാർ സർക്കാർ അതെ ആ ഒരു സർക്കാർ നടപടിയെ ഹൈക്കോടതി സമൂലം തള്ളിയിരിക്കുന്നു.
ആ ആ ആ ഉം,
സർക്കാരിന് എന്താണ് സാർ ഈ ഇതിൽ പറ്റിയ ഒരു പിഴവ് എന്താണെന്ന് നമുക്ക് പൊതുസമൂഹത്തോട് പറയാം സാർ, ഒന്ന് പറയും.
ഉവ്വ.
ഹൈക്കോടതി അങ്ങനെ ഇങ്ങനെ ഇത് തള്ളി.
കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്
ആ
ഓക്കെ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ഇതിപ്പോ വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തിന് വിധേയമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇങ്ങനെ ഒരു സംഭവത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ വെച്ചിരിക്കുന്നത്? വെച്ചിരിക്കുന്നത് തന്നെ പ്രഗത്ഭനായിട്ടുള്ള ഒരു പ്രാഡ്വിവാഹൻ അല്ലെങ്കിൽ ജഡ്ജിയെയാണ്. അദ്ദേഹം നിയമം അറിയാവുന്ന ആളുമല്ല. ഇത് ചുമതല ഏൽക്കുന്നതിന് മുമ്പ് ഈ നിയമത്തെ കുറിച്ച് എല്ലാ ബോധ്യങ്ങളുമുള്ള ഒരാളെയാണ് നിയമിച്ചിരുന്നത്, ജസ്റ്റിസ് സി ജി രാമചന്ദ്രൻ. നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള കമ്മീഷനിൽ പോലും അദ്ദേഹം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ പ്രഗത്ഭനായ ഒരു വ്യക്തിയെ വെച്ചിരുന്നു.
സി എൻ രാമചന്ദ്രൻ, അതെ സാർ, സി എൻ രാമചന്ദ്രൻ, അതെ അതെ ആ സി എൻ രാമചന്ദ്രൻ, അതെ സാർ, അതെ സാർ, അതെ സാർ, അതെ അതെ
അതെ, സി ഡോക്ടർ അതെ, ജസ്റ്റിസ് സി രാമചന്ദ്രൻ നായർ. പല കമ്മീഷനുകളിലെയും ഇങ്ങനെ വിധി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ വെച്ചത്. പക്ഷെ കോടതിയുടെ ആക്ഷേപം ഇവിടെ ഈ കാര്യത്തിൽ മുനമ്പം പോലുള്ള കേസുകളിൽ തീരുമാനമെടുക്കേണ്ടത് നിയമപരമായി ഇന്ത്യയുടെ ഭരണഘടനാപരമായിട്ട് ട്രിബ്യൂണലാണ്. ഏത് ട്രിബ്യൂണൽ? സാധാരണ ട്രിബ്യൂണൽ അല്ല, വഖഫ് ട്രിബ്യൂണൽ. വഖഫ് ട്രിബ്യൂണലിന്റെ ഈ കാര്യത്തിലുള്ള തീരുമാനം അന്തിമവുമാണ്, ചോദ്യം ചെയ്യപ്പെടാൻ ആകാത്തതുമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു കമ്മീഷനെ നിയമിക്കാനുണ്ടായ ചേതോവികാരം എന്ത് എന്നുള്ളത്, അതിനെന്താണ് അതിനൊരു സാഹചര്യം എന്നുള്ളത് ഈ കമ്മീഷനെ നിയമിക്കുന്ന ഉത്തരവിൽ ഓർഡറിൽ കേരള ഗവൺമെന്റ് സൂചിപ്പിച്ചിരുന്നില്ല. അവിടെ മുനമ്പത്ത് ഇങ്ങനെ ജനകീയമായ ഒരു പ്രക്ഷോഭം നടക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒരു സമവായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും, അത് സാധ്യമാണല്ലോ എപ്പോഴും, ട്രിബ്യൂണലിന് പുറത്തും സാധ്യമാണ്, അതുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കമ്മീഷൻ നിയമിച്ചിട്ടുള്ളതെന്നും ഇതിന്റെ നിയമവശങ്ങൾ വളരെ സങ്കീർണമാണ്, ആ സങ്കീർണത എന്തൊക്കെയാണ്, അതിന് പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനും വേണ്ടിയാണെന്നുള്ള ഒരു കാര്യം ഇതിനകത്ത് കാരണം വേണമല്ലോ ഒരു കാര്യത്തിന്, ആ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല.
അതെ അതെ
ഇത് തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നവും. കേന്ദ്രത്തിന് കണക്ക് കൊടുക്കുമ്പോൾ പോലും അതിനകത്ത് വ്യക്തതയില്ല, ഇവിടെയും അതിന് വ്യക്തതയില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വിമർശനമാണ് കോടതി എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ നിയമ സെക്രട്ടറി അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ കാണിച്ചിട്ടുള്ള ഒരു അലംഭാവത്തിന്റെ ഫലമായിട്ടാണ് തള്ളിക്കളഞ്ഞത്. അല്ലെങ്കിൽ ഇത് മുനമ്പത്ത് ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്ന വേദന അനുഭവിക്കുന്നു.
അതെ
തങ്ങൾ ഇതുവരെ കൃഷി ചെയ്തു പോകുന്നതിന് ഭൂമി ഞങ്ങൾ തങ്ങൾ ഇതുവരെ കരമടിച്ചു പോന്നിരുന്ന ഭൂമി, തങ്ങളുടെ സ്വന്തമായിട്ടുള്ള മണ്ണ് മണ്ണ് എന്ന് പറയുന്നത് പൊന്ന് പോലെയാണ്. ആ പൊന്ന് അവർക്ക് നഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് അത് നഷ്ടപ്പെടുകയാണ്. പാവങ്ങളുടെ സർക്കാർ എന്ന് പറയുന്ന കേരള ഗവൺമെന്റ് സാങ്കേതികമായിട്ടുള്ള ഒരു പിഴവ് മൂലം അവർക്ക് ആശ്വാസവും അതുപോലെ തന്നെ അവർക്ക് കുറച്ചൊരു ന്യായവും നീതിയും ഒക്കെ കിട്ടാവുന്ന ഒരു സംവിധാനത്തെ തൽക്കാലം ഇല്ലാതാക്കിയിരിക്കുകയാണ് കേരള ഗവൺമെന്റിന്റെ മന്ത്രിമാരും പ്രതിനിധികളും വക്താക്കളും പറയുന്നത്. അവരിതിനെതിരെ വീണ്ടും അപ്പീൽ പോകും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അപ്പീൽ പോകുമ്പോഴെങ്കിലും ഈ കാര്യം ഉൾപ്പെടുത്തണം. ജനകീയമായൊരു പ്രക്ഷോഭം അവിടെ നടക്കുന്നു. ആ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ നിയമനം. ആ കാര്യത്തിലുള്ള വ്യക്തത വരുത്താൻ വേണ്ടിയും സത്യം കണ്ടെത്താൻ വേണ്ടിയും ആണ് അതിന്റെ റവന്യൂ രേഖകൾ പരിശോധിച്ച് അത് ഏതാണ്ട് പൂർത്തിയായതുമാണ്. ഈ കമ്മീഷൻ അത് ഏതാണ്ട് പൂർത്തിയാക്കിയതാണ്. അപ്പൊ ആ സമയത്താണ് പടിക്കൽ കൊണ്ടിട്ട് കുടമുടയ്ക്കുന്നത് പോലെ ഈ വിധി ഉണ്ടായിരിക്കുന്നത്. ഏതോ തൽപര കക്ഷികൾ അവിടെ പിന്നെ അപ്പീൽ കൊടുത്തുകൊണ്ട് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട്, ജനാധിപത്യ രാജ്യമാണല്ലോ, അതെപ്പോൾ സാധ്യം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെയുള്ള ശാശ്വതമായ പരിഹാരമെന്ന് പറയുന്നത് ഇപ്പോൾ ജെ പി സി അംഗീകാരത്തോടുകൂടി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ആ ബില്ലാണ്. അതായത് വഖഫ് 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 എന്നാണ് ഉച്ചരിക്കുന്നത്, വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതെല്ലാം റെഡിയായി ഭൂരിപക്ഷ അംഗീകാരത്തോടു കൂടി ജെ പി സി അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിനെതിരെയാണിപ്പോൾ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ കേരളത്തിൽ തന്നെ ഒരു വിഭാഗം ആൾക്കാരുടെ പേരിൽ. അതുപോലെ തന്നെ ഇതിനെ പിന്തുണയ്ക്കാനും അങ്ങനെ മോദിയെ ഒരു ഇസ്ലാം വിരുദ്ധനായിട്ട് ചിത്രീകരിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളുടെ ഫലമായിട്ട് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആൾക്കാരും രാജ്യത്തിന്റെ താല്പര്യങ്ങളും ഇതുപോലുള്ള പാവങ്ങളുടെ താല്പര്യങ്ങളും എല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇവർക്ക് പിന്തുണ നൽകുകയാണ്. കാരണം ന്യൂനപക്ഷ വോട്ട് ബാങ്കിന്റെ ഒരു സൃഷ്ടിയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള സീറ്റുകൾ തന്നെ. രാഹുൽ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഉൾപ്പെടെ ഉള്ളവരുടെ സീറ്റുകളെന്ന് നമുക്ക് രാഷ്ട്രീയ കമ്പൾഷനാണത്.
അതെ അതെ തീർച്ചയായിട്ടും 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 വയനാട് വയനാടൊക്കെ ജയിച്ച വയനാടൊക്കെ അതെ ഉം
രാഷ്ട്രീയ കമ്പൾഷൻ കൊണ്ട് അവർക്ക് അങ്ങനെ നിൽക്കേണ്ടി വരുന്നു. പിന്നെ ഇതൊരു പ്രക്ഷോഭമാക്കി കൂടി അട്ടിമറിക്കാം.
തീർച്ചയായിട്ടും സാർ.
കർഷക സമരത്തിന്റെ കാലത്തും ആസാദി ആസാദി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പൗരാവകാശ നിയമം കൊണ്ടുവരുമ്പോൾ നടത്തിയ പ്രക്ഷോഭം പോലെയും ഒരു പ്രക്ഷോഭത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റിനെ ചോരയിൽ മുക്കിക്കൊല്ലാം എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടി നടക്കുന്നതാണ്.
അതെ.
വാസ്തവത്തിൽ ഇത് മുസ്ലിമിന് അനുകൂലമായിട്ടുള്ളതാണ്.
ഉം
ഇതുവരെ ഒരു മുസ്ലിം സ്ത്രീക്കും ഈ വഖഫ് ബോർഡിൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല.
ഉം ഉം
ആ വിപ്ലവകരമായ മാറ്റം വരുത്തിക്കൊണ്ട് സ്ത്രീകൾക്ക് കൂടി പങ്കാളിത്തം നൽകിക്കൊണ്ടുള്ള ഒരു ബില്ലാണ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഉം സാർ, ആ ബില്ല് ഒന്നുകൂടെ പറയോ സാർ?
അതുപോലെ തന്നെ ഈ മുന
അത് സാർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ് സാർ. ആ ബില്ല് എന്ന് ഒന്നുകൂടെ പറയോ സാർ? അത് ഏത് ബില്ലാണ്? ലോകസഭയിൽ പാസ്സാകാൻ പോകുന്ന ഒരു ബില്ല്, ലോകസഭയിൽ പാസ്സാകാൻ പോകുന്ന ഒരു ബില്ലിനെ കുറിച്ച് സാർ.
എന്തോ പോകുന്ന ബില്ല്
ഉം.
ആ വഖഫ് ഭേദഗതി നിയമം, വഖഫ് അമെൻഡ്മെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഉം. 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 ഉം.
ഒന്നുകൂടെ പറയാം, വഖഫ് അമെൻഡ്മെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഉം. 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 ഉം.
ജെ പി സിയുടെ പരിശോധന വേണമെന്ന് പറഞ്ഞ ആ പരിശോധനയും കഴിഞ്ഞിട്ട് ഭൂരിപക്ഷ അംഗീകാരത്തോടു കൂടി പുറത്തു വന്നിരിക്കുന്നതാണ്.
ഉം. ഉം.
എന്നിട്ടെന്താ, ഇത് ഭരണഘടനാപരമായിട്ട് പുറത്തു വന്ന ഒരു ബില്ല് ഇത് ഭരണഘടനാ വിരുദ്ധമെന്നും പറഞ്ഞാണ് സമരം നടത്തുന്നത്.
ഉം.
പിന്നെ ഏതാണ് ഭരണഘടന മനസ്സിലാവുന്നില്ല.
ഉം.
ഈ പ്രക്ഷോഭമൊക്കെ രാഷ്ട്രീയവും അതുപോലെ തന്നെ മതപരവും അതുള്ള താല്പര്യത്തിന്റെ പേരിൽ നടത്തുന്നതാണ്, ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല.
ഉം.
ഇത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു ബില്ലാണ്. ഈ ബില്ലാണ് മുനമ്പം പോലെ മുനമ്പം പോലെ നിരവധി കേസുകൾ ഇന്ത്യയിലെമ്പാടുമുണ്ട്. നോക്കൂ, തമിഴ്നാട്ടിലൊരു ഗ്രാമം മുഴുവൻ പാവപ്പെട്ടവരുടെ മുഴുവൻ മുഴുവനാണ് മുഴുവൻ വസ്തുവുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഉണ്ട്, തീർച്ചയായിട്ടും. ഉം. ഉം.
ഒരു ക്ഷേത്രത്തിന്റെ വസ്തു മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം. ഉം.
അതിലെവിടെയോ ആ പ്രമാണത്തിലെവിടെയോ വഖഫ് എന്ന് എഴുതി വെച്ചതിന്റെ പേരിൽ. അപ്പൊ ഇന്ത്യയിലെ സുപ്രീം കോടതി നിൽക്കുന്നത്, ഈ വിധികളെല്ലാം പറയേണ്ടതിന്റെ എപ്പെക്സ് കോർട്ടായിട്ടുള്ള സുപ്രീം കോടതി നിൽക്കുന്നതും വഖഫ് വസ്തുവിലാണെന്നാണ് അവകാശവാദം.
ഉം. ഉം.
ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള പാർലമെന്റ് നിൽക്കുന്നതും വഖഫ് ഭൂമിയിലാണെന്നാണ് അവകാ എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ഇതെല്ലാം വന്നിരിക്കുന്നത് എങ്ങനെയാ?
ഉം.
ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് വന്ന വഖഫ് നിയമത്തിന്റെ ഫലമായിട്ടാണ്.
ഉം.
ഇതൊരു മതേതര രാജ്യമല്ലേ സാർ?
ഉം.
ഈ മതേതര രാജ്യത്തെ കുറിച്ചാണല്ലോ ഇവരെപ്പോഴും സംസാരിക്കുന്നത്, മതേതരത്വത്തെ കുറിച്ച്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ, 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 അതെ.
അങ്ങനെയാണെങ്കിൽ ഇതുപോലെ അധികാരം, ഇതുപോലെയുള്ള അധികാരം ഏതെങ്കിലും ഒരു മറ്റൊരു മതവിഭാഗത്തിന് കിട്ടിയിട്ടുണ്ടോ?
ഉം. തീർച്ചയായിട്ടും.
കിട്ടിയിട്ടുണ്ടോ ഞാൻ ചോദിക്കുന്നു, ഇവരോട് തന്നെ ഞാൻ ചോദിക്കുന്നു.
അതെ, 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 അതെ.
അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കൂടുതൽ അധികമായിട്ട് ഇതിങ്ങനെയുള്ള അവകാശങ്ങൾ പേറുന്ന ഒരു വിഭാഗമാണ് ഇവര്.
ഉം. ഉം. ഓ.
നോക്കൂ, സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് വിഭജനം ഉണ്ടായപ്പോൾ ആ വിഭജനത്തിന്റെ മുറിവിനോടൊപ്പം തന്നെ അങ്ങോട്ട് പോയവർ ഇവിടെ അവർ സമ്പാദിച്ചു വെച്ചിരുന്ന കൊടിയ സ്വത്തുക്കൾ കൊണ്ടാണ് പാകിസ്ഥാനിലേക്ക് പോയത്.
ഉം. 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 തീർച്ചയായിട്ടും,
പാകിസ്ഥാനിലെ സമ്പന്നരായ മുസ്ലിങ്ങളാണ് പോയിരുന്നത്, അവരുടെ സമ്പത്തും കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഗാന്ധി ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ത്യയുടെ സമ്പത്തിന്റെ അന്നത്തെ ജി ഡി പിയുടെ ഒരു വിഹിതം പാകിസ്ഥാന് കൊടുത്തു.
തീർച്ചയായിട്ടും. ഉം. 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 ഉം.
അവരെന്ത് ചെയ്തു? ആ വിഹിതം കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തു.
ഉം. ഉം. ഉം.
അവർ കയറ്റി അയക്കുന്ന രണ്ടേ രണ്ട് വസ്തുക്കൾ കഴുതകളും ഭീകരവാദവുമാണ്.
ഉം.
അത് കയറ്റി അയച്ചും ഇന്ത്യക്കെതിരെ ആയുധങ്ങൾ നിർമ്മിച്ചും പ്രോക്സി വാറുകൾ, ഗൂഢയുദ്ധങ്ങൾ നടത്തിയും ആണിപ്പോ പാകിസ്ഥാൻ ഈ പരുവത്തിൽ നിസ്വരാജ്യമായിട്ട് മാറിയിരിക്കുന്നത്.
ഉം. അതെ.
യുദ്ധം ചെയ്യുക, ഭീകരത കയറ്റി, അതിന്റെ ഫലമായിട്ട് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയും അതേസമയം കാവ്യനീതി പോലെ അവർക്കെതിരായിട്ട് അവർ തന്നെ രൂപപ്പെടുത്തിയ പരുവപ്പെടുത്തിയ ഭീകരവാദം ഇന്ന് കുന്തമുനയായി നിൽക്കുകയും ചെയ്യുന്നു. ബലൂചിസ്ഥാനിലും ക്വറ്റയിലും ഒക്കെ നമ്മൾ കാണുകയാണ് തെഹ്രീക്ക് താലിബാന്റെ നേതൃത്വത്തിലും ആക്രമണം അവരിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നു. അവരെ ഉണ്ടാക്കിയ ആ ആ ഒരു ബിരിയാണിയുടെ സ്വാദിപ്പോ അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇപ്പൊ ഇന്ത്യക്കെതിരായിട്ട് ഇതിനകത്ത് പ്രക്ഷോഭം നടത്തുക. ഇതിന് പിന്നിൽ, ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ തീർച്ചയായിട്ടും ആ പാകിസ്ഥാന്റെ കൈകളും ഉണ്ടാവും. കാരണം മുസ്ലിങ്ങളോട് നീതി ചെയ്യുന്ന, ഇന്ത്യയിലെ പാവങ്ങളോട് നീതി ചെയ്യുന്ന, ഭരണഘടനയോട് നീതി ചെയ്യുന്ന ഒരു ബില്ലാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആ ബില്ലിനെതിരെയുള്ള ജനരോഷമാണ് എന്നുള്ള മട്ടിലാണ് ഒരു വിഭാഗം ആൾക്കാർ ദേശവിരുദ്ധമായിട്ട് ഈ സമരത്തെ, ഈ ഒരു ബില്ലിനെതിരെ സമരവുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മുനമ്പത്തുകാരുടെ കണ്ണീരാണ് നമ്മുടെ വിഷയം, നമ്മുടെ ചർച്ചാ വിഷയം. ആ മുനമ്പത്തുകാരുടെ കണ്ണീരൊപ്പണമെങ്കിൽ കമ്മീഷൻ കൊണ്ടും പറ്റില്ല, കോടതിക്ക് ഇതിൽ ഇടപെടാനും സാധ്യമല്ല.
അതെ അതെ
അന്തിമ പരിഹാരം ഈ ബില്ലാണ്. ഈ ബില്ല് വരുമ്പോൾ ഗുണമെന്തെന്ന് വെച്ചാൽ, പരിഹാരം എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചാൽ അത് വ്യക്തമാക്കി തരാം. അത് വരുമ്പോൾ കലക്ടർക്ക് ഇങ്ങനെയുള്ള തർക്കങ്ങളിൽ ഇടപെടാം. കലക്ടർക്ക് തർക്കങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ ന്യായമായ ഒരു തീരുമാനമെടുക്കാം. ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഈ വഖഫ് ട്രിബ്യൂണലിൽ അല്ലാതെ വേറെ ആർക്കും ഇതിൽ ഇടപെടാൻ സാധ്യമല്ല എന്നുള്ളതാണ് സ്ഥിതി. അതിന്റെ അർത്ഥം ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഈ ബില്ല് പാസ്സായില്ലെങ്കിൽ മുനമ്പത്തുകാർക്ക് അവരുടെ ഭൂമി കിട്ടുകയില്ല എന്ന് തന്നെയാണ്. കാരണം മുസ്ലിം ലീഗും അതുപോലെ തന്നെ വഖഫ് ബോർഡും അതിലെ അംഗങ്ങളുമെല്ലാം ഈ ഭൂമി അവരുടേത് തന്നെയാണ് എന്നുള്ള നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. ഫറൂഖ് കോളേജുമായിട്ടും തർക്കമുണ്ട്.
അതെ.
അതുപോലെ തന്നെ മൂന്ന് പാർട്ടികളുണ്ട്. ഫറൂഖ്, അവിടുത്തെ പാവപ്പെട്ട കർഷകരുൾപ്പെടെയുള്ള ജനസമൂഹം, അതുപോലെ തന്നെ ഈ മുസ്ലിം ലീഗ്, മൂന്ന് കക്ഷികളാണുള്ളത്.
ഉം ഉം അതെ.
അപ്പൊ ഇതിലെ വഖഫ് ബോർഡ് നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ വാദത്തോട് ഒപ്പം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഇത് വളരെ ഗുരുതരമായിട്ടൊരു പ്രശ്നമാണ്.
ഉം ഉം
ഭൂമി നഷ്ടപ്പെടുക, അവരുടെ ഭൂമി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവൽ പ്രശ്നമാണ്.
അതെ
പാവങ്ങളോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ മിച്ചഭൂമി സമരം നടത്തുകയും
സാർ, അപ്പൊ സർക്കാരിന്റെ സ്റ്റാൻഡ്, അതെ സാർ, എന്റെ ഒരു സംശയം, സർക്കാരിന്റെ സ്റ്റാൻഡ്, എന്റെ എന്റെ സംശയമാണ് സാർ.
എന്തോ
അപ്പൊ സർക്കാരിന്റെ സ്റ്റാൻഡ് വൈകിപ്പോയി എന്നാണോ സാർ പറയുന്നത്? സർക്കാരിന്റെ സ്റ്റാൻഡ് വൈകിപ്പോയി എന്നാണോ സാറിന് പറയാനുള്ളത്? സർക്കാർ ഇതിലെടുത്ത സ്റ്റാൻഡ് തെറ്റായി എന്നാണോ?
വർക്ക് വൈകിപ്പോയി എന്നല്ല,
ആ ആ പറയൂ സാർ, പറയൂ.
ആ വ്യക്തതയില്ല.
വ്യക്തതയില്ല.
ഭൂപരിഷ്കരണം നടപ്പാക്കി, കുടികടപ്പ് നിയമം നടപ്പാക്കി, അതുപോലെ തന്നെ മിച്ചഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് കൊടുത്തു എന്നൊക്കെ അവകാശപ്പെടുന്ന പാർട്ടിയാണ് സി പി എം.
ഉം ഉം
അപ്പൊ ഈ മുനമ്പത്ത് കർഷകരോടൊപ്പം അവർ നിൽക്കുന്നില്ല നിൽക്കുന്നില്ല എങ്ങും തൊടാത്ത നിലപാടാണ് എടുത്തിരിക്കുന്നത്.
അതെ അതെ. ആ ആ
ഞങ്ങൾ കർഷകരോടൊപ്പം വന്ന് തൻ്റെ അടുത്തോട്ടൊരു സി പി എം കാരൻ ഇതുവരെ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഉം ഉം തീർച്ചയായിട്ടും.
കോൺഗ്രസ് ഒളിച്ചു കളിക്കുകയാണ്. ഒരിക്കൽ ഈ കർഷകരോടൊപ്പം അദ്ദേഹം നിൽക്കുന്നു പ്രസ്താവന ഇറക്കിയതിന് മുസ്ലിം ലീഗിന്റെ എതിർപ്പ് വന്നു. പിന്നെ മിണ്ടിയിട്ടില്ല വി ഡി സതീശൻ.
അതെ അതെ അതെ. ഉം ഉം.
സ്ഥിതി. വസ്തു പോവും, ഇവരുടെ ഭൂമി ഇവർക്ക് നഷ്ടപ്പെടും.
പക്ഷെ ഇന്നലെ അല്ല സാർ, ഇന്നലെ വി ഡി സതീശൻ മറ്റൊരു പ്രഖ്യാപനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു സാർ.
അതാ
സർക്കാരിന്റെ നടപടി തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് സർക്കാരിനെ വിമർശിച്ച് വി ഡി സതീശൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഉം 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 ഇല്ല, അതില് അതില് വേണ്ട കാര്യമാത്ര പ്രസക്തമായ കാര്യത്തിലേക്ക് വരുന്നില്ല.
അതെ, സർക്കാർ ഇതിനകത്ത് വേണ്ടത്ര സൂക്ഷ്മത കാണിച്ചില്ല, അത് നിൽക്കുന്നു. അല്ലാതെ ഇക്കാര്യത്തിൽ അദ്ദേഹം ഒന്നും പറയില്ല, പറയില്ല. നിൽക്കാൻ
ഇല്ല ഇല്ല ഇല്ല. അതെ
ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. സത്യം പറയില്ല ഇവരാരും.
തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ ഒളിച്ചു കളിക്കും. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സാർ, എന്റെ ഒരു സംശയം നമുക്ക് ആ പറയാ സാർ, പറയാ സാർ, പറയണം.
ഏഹ് അതേസമയം തുഷാർ തുഷാർ ഗാന്ധി എന്താ എന്താ അനാവശ്യം പറഞ്ഞാൽ ഇവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
ഉം. അതെ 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 ഉം.
ഏ അങ്ങനെയാണ് ഇവരുടെ ഒരു നിലപാട്. ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് ഇവർ സ്വീകരിച്ചത്.
അതെ. ഉം.
ആ നിലപാട് സ്വീകരിച്ചാലേ അവർക്ക് വോട്ട് കിട്ടൂ എന്നുള്ള വിശ്വാസമാണ് അതിന്റെ കാരണം. പക്ഷെ ഈ ബില്ല് പാർലമെന്റ് പാസ്സാക്കുക തന്നെ ചെയ്യും.
ഉം.
അത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരം. അല്ലാതെ ഈ കേരള ഗവൺമെന്റിന്റെ ഒളിച്ചുകളി കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല.
അല്ല സാർ, എന്റെ ഒരു ചെറിയ സംശയം, ഒരു സംശയമാണ് സാർ.
തന്റേടമായിട്ട് ഇത്തരം ബില്ല്
ഇതിന് ഈ അപ്പീല് പോകും എന്ന് പറയുന്നുണ്ട് രാജീവ്, നിയമമന്ത്രി രാജീവ് പറയുന്നുണ്ട്.
ആ
ഈ അപ്പീല് ആ അതെ, ഈ അപ്പീല് പോകുന്നതിൽ സർക്കാരിന് മറുത്തെന്തെങ്കിലും കോടതിയിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ഇടക്കാല ആശ്വാസത്തിന് വല്ലതും കിട്ടാൻ സാധ്യതയുണ്ടോ സാർ ഈ പറയുന്നത് പോലെ?
പറയുന്നുണ്ട്,
ഇനിയിപ്പോ ഈ നിയമം പാസ്സായി വരാൻ
സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ഉം ഉം
അതെ, അല്ല തിരുത്തിയാ മതി. ഇവർ ഞങ്ങളിങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭം അവിടെ നടത്തുന്നത് കൊണ്ട് അതിലൊരു വ്യക്തത വരാൻ വേണ്ടിയിട്ടാണ്, ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് കോടതി അംഗീകരിക്കാം.
ഉം ഉം.
അവർ ക്ലോസ് അതിനകത്ത് ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പൊ അപ്പൊ സാർ ആ അപ്പൊ സാർ ഈ ഈ ഒരു ഈ ഈ ഒരു ഈ ഒരു കമ്മീഷനെ മാറ്റിയ സ്ഥിതിക്ക് ഇനിയിപ്പോ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും സാർ?
അത് മതി. അത് ചേർത്ത് കഴിഞ്ഞാൽ മിക്കവാറും ഏത് കോടതിക്കും
ഇനി ഒരു കമ്മീഷൻ ഇല്ലാതെയൊക്കെ സർക്കാർ ഇനി എങ്ങനെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും? ഒരു കമ്മീഷൻ വേണമല്ലോ കാര്യം.
അല്ല സാധൂകരിക്കാം.
ഉം
ഇത് തള്ളിയെങ്കിലും അത് റദ്ദാക്കിയ നടപടി പിന്നെ മേൽക്കോടതിക്ക് അത് റിവോക്ക് ചെയ്യാമല്ലോ, റദ്ദാക്കാം, അത് പറ്റും.
ഉം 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 ആ മേൽക്കോടതി, ആ മേൽക്കോടതിക്ക് പറ.
അത് സാധ്യമാണ് എപ്പോഴും. അത് അസാധുവാകും.
ആ അതെ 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 അതെ.
അതെ, ആ പരമാധികാര കോടതി വരെ പോയിട്ടില്ലല്ലോ.
ആ സാർ ഇതൊന്ന് ഈ ഈ ഒരു അതെ ഈ ഒരു സംസാരം ഒന്ന് ചുരുക്കി എന്താണെന്നൊന്ന് പറഞ്ഞ് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. ഒന്ന് പറയാമോ സാർ? അപ്പൊ ഒരു കൺക്ലൂഷൻ.
അതെ, ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് കോടതി പറയുന്നത് C G Ramachandran Nair commission നിലനിൽപ്പുണ്ടോ, ലോക്കൽ സ്റ്റാൻഡി ഉണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് പരിഹാരമാവുന്നില്ല. അദ്ദേഹം എന്ത് പറഞ്ഞാലും വഖഫ് ബോർഡ് ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ അവസാനിക്കും. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്, നെഹ്റുവിന്റെ കാലത്ത് കൊണ്ടുവന്ന വഖഫ് നിയമം അനുസരിച്ച് അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരവും അതിനൊരു ഒറ്റമൂലിയുമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പാസ്സാക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, റെഡിയാക്കി വെച്ചിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അത് പാസ്സാക്കുക എന്നുള്ളതാണ് മുനമ്പം പോലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇതുപോലെ പ്രതിസന്ധി നേരിടുന്ന, അസ്തിത്വ ദുഃഖം നേരിടുന്ന, എക്സ്റ്റി എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ്, അസ്തിത്വ പ്രതിസന്ധി നേരിടുന്ന പാവപ്പെട്ട ആളുകളുടെ അടിയന്തരമായിട്ടുള്ള ആവശ്യം. അത് പാസ്സാക്കുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ വേറെ പോംവഴിയൊന്നും ഇതിനില്ല. അതിനെ എതിർത്തിട്ട് കാര്യമില്ല.
എന്തായാലും ബി ജെ പി ആ ഏതായാലും ബി ജെ പി സർക്കാർ ആ ബില്ല് പാസ്സാക്കുമെന്ന് തന്നെ നമുക്ക് ധരിക്കാം അല്ലേ സാർ? ആ ബില്ല് പാസ്സാക്കും, പ്രാർത്ഥിക്കാം.
പാസ്സാക്കണം, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നന്ദി, ഉറപ്പ്.
ഓക്കെ.
Thank you sir.